കൈവശഭൂമിയെ വനഭൂമിയായി ചിത്രീകരിച്ച് ഇടുക്കി തൊമ്മൻകുത്ത് പള്ളി സ്ഥാപിച്ച കുരിശ് തകർത്തുകൊണ്ട് വടക്കേന്ത്യയിൽ മാത്രം കേട്ടുപരിചയമുള്ള ബുൾഡോസർ രാജ് കേരളത്തിലെ മലയോര മേഖലയിൽ നടപ്പിലാക്കിയ കാളിയാർ റേഞ്ച് ഓഫീസർക്കും പിന്നണിക്കാർക്കും ഉചിതമായ മറുപടി കൊടുത്തുകൊണ്ടാണ് തൊമ്മൻകുത്ത് പള്ളിയുടെ ദുഃഖവെള്ളിയിലെ പരിഹാര പ്രദക്ഷിണം ഇന്ന് അരങ്ങേറിയത്. വനപാലകർ കുരിശ് മോഷ്ടിച്ചുകൊണ്ടുപോയ വഴിയിലൂടെ നടത്തപ്പെട്ട പരിഹാര പ്രദക്ഷിണത്തിന്റെ അപൂർവ കാഴ്ചകളും വനം വകുപ്പിന്റെ അവകാശവാദങ്ങളെ അക്കമിട്ട് പൊളിച്ചെഴുതുന്ന തെളിവുകളും പോസിറ്റീവ് സ്റ്റോക്കിന്റെ ഇന്നത്തെ അധ്യായത്തിൽ. പള്ളി പണം കൊടുത്തു വാങ്ങിയ സ്ഥലത്ത് സ്ഥാപിച്ച കുരിശ് വന്യമൃഗങ്ങളെ തോൽപ്പിക്കുന്ന വൈരാഗ്യ ബുദ്ധിയോടെ വനം വകുപ്പ് പിഴുതെടുത്ത് കൊണ്ടുപോയ വഴിയിലൂടെ തന്നെയാണ് ഈ വിശ്വാസ സമൂഹം കുരിശുമേന്തി ഒഴുകി നീങ്ങുന്നത്. വകതിരിവില്ലാത്ത വന്യമൃഗങ്ങളുടെയും വനപാലകരുടെയും കടന്നുകയറ്റത്തെ അതിജീവിക്കുവാൻ വിധിക്കപ്പെട്ട ഒരു ജനസമൂഹമാണ് പ്രാർത്ഥനാ മന്ത്രങ്ങളുമായി ഈ പ്രദക്ഷിണത്തിൽ അണിചേരുന്നത്. വനം വകുപ്പ് നുണബോംബുകൾ പൊട്ടിച്ച് എത്ര കുരിശുകൾ തകർത്തെറിഞ്ഞാലും തലമുറ തലമുറയായി തങ്ങൾ ഏറ്റുപിടിച്ച വിശ്വാസം തകർത്തെറിയുവാൻ ഒരു വനം വകുപ്പ് ഉദ്യോഗസ്ഥനും സാധ്യമല്ല എന്ന പ്രഖ്യാപനം കൂടിയായി ഈ പരിഹാര പ്രദക്ഷിണം. വനം വകുപ്പ് അറിയണം, കുടിയേറ്റ ജനതയ്ക്ക് കുരിശ് ഒരു അലങ്കാരമല്ല. കൊടിയ ദുരിതങ്ങളുടെയും വന്യജീവി ആക്രമണങ്ങളുടെയും പകർച്ചവ്യാധികളുടെയും ഒക്കെ കാലത്ത് അവരുടെ കരുത്തായിരുന്നു കുരിശ്. അതിൽ തൊട്ടാൽ പൊള്ളും ഞങ്ങൾക്ക്. വനപാലകർ കുരിശ് തകർത്ത കുരിശിന്റെ വഴിയുടെ പതിനാലാം സ്ഥലത്ത് പരിഹാര പ്രദക്ഷിണത്തിന് പ്രവേശനം നിഷേധിച്ചുകൊണ്ട് ഫോറസ്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റുകളുടെ സംയുക്ത സേന അണിനിരന്നു. നിയമപാലകരുടെ ദുർബലമായ പ്രതിരോധം വകഞ്ഞുമാറ്റി വികാരിയച്ഛനും വിശ്വാസികളും കുരിശുമായി പതിനാലാം സ്ഥലത്ത് പ്രവേശിച്ച് വിവാദ സ്ഥലത്ത് കുരിശ് പ്രതിഷ്ഠിച്ച് സമാധാനപരമായ സമാധാന പ്രാർത്ഥന നടത്തിയതോടെ അസ്വസ്ഥതയുടെ മഴമേഘങ്ങൾ പെയ്തൊഴിഞ്ഞു.
കുരിശവിടെ പുനഃസ്ഥാപിക്കണം എന്നുള്ളത് തന്നെയാണ് ഇടവാങ്ങളുടെയും ഞങ്ങളുടെ എല്ലാം താല്പര്യം. ഇതെല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇതിനകത്ത് രാഷ്ട്രീയ വിവേചനമോ മതപരമായ വിവേചനമോ ഒന്നുമില്ല.
ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ വനം വകുപ്പിൻ്റെതാണെന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല.
ഇനി കുരിശ് സ്ഥാപിച്ചത് വനഭൂമിയിലാണ് എന്ന് അവകാശപ്പെടുന്ന Kaliyar range officer T K മനോജും ഇത് കുരിശ് കൃഷിയാണ് എന്ന് ആക്ഷേപിക്കുന്നവരും ഇനി പറയുന്ന ചോദ്യങ്ങൾക്ക് മറുപടി പറയണം. ചോദ്യം ഒന്ന്, ഇതാണ് വനഭൂമിയെ സ്വകാര്യ ഭൂമിയിൽ നിന്ന് വേർതിരിക്കുന്ന ജണ്ട എന്ന അതിർത്തിക്കല്ല്. ഈ അതിർത്തിക്കല്ലിന് അപ്പുറത്ത് കഴിഞ്ഞ ആറ് പതിറ്റാണ്ടുകളായി ഭൂമി കൈവശം വെച്ച് പട്ടയത്തിനായി അപേക്ഷിച്ച് അടുത്ത ജോയിന്റ് വെരിഫിക്കേഷനായി കാത്തിരിക്കുന്നവരുടെ വസ്തുവകകൾ ഏതു വകുപ്പിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകരെ നിങ്ങൾ വനഭൂമിയാണ് എന്ന് അവകാശപ്പെടുന്നത്?
ഞാൻ ഈ കൈവച്ചിരിക്കുന്ന ജണ്ടയാണ് ഇവിടുത്തെ. ഞാൻ നിൽക്കുന്നതിൻ്റെ വലതുവശം വനവും ഇടത്തുവശം കൃഷിഭൂമിയാണ്. ഇവിടുന്ന് ഒരു എഴുന്നൂറ് മീറ്റർ മാറിയാണ് കൃഷിഭൂമിയിലാണ് ഈ കുരിശ് വെച്ചിരിക്കുന്നത്.
ജണ്ടയിൽ നിന്ന് എഴുന്നൂറ്റി അൻപത് മീറ്റർ അകലെയാണ് വനപാലകർ തകർത്ത കുരിശ് സ്ഥിതി ചെയ്തിരുന്നത് എന്നും പൊതുസമൂഹം അറിയണം. ചോദ്യം രണ്ട്, വനപാലകരെ നിങ്ങൾ വനഭൂമിയാണ് എന്ന് വിശേഷിപ്പിക്കുന്ന സ്ഥലത്ത് തന്നെയാണ് ഈ നാട്ടിലെ പൊതുപ്രസ്ഥാനങ്ങളായ അംഗൻവാടി കെട്ടിടം, ശിവക്ഷേത്രം, ഗ്രന്ഥശാല തുടങ്ങിയ പ്രസ്ഥാനങ്ങൾ വർഷങ്ങളായി പ്രവർത്തിക്കുന്നത്.
കുരിശു പൊളിച്ച സ്ഥലത്തിന്റെ അതേ സ്റ്റാറ്റസ് തന്നെ നിലനിൽക്കുന്ന ഈ സ്ഥലത്ത് പ്രവർത്തിക്കുന്ന ഈ പൊതുപ്രസ്ഥാനങ്ങൾക്ക് നേരെ റേഞ്ച് ഓഫീസർ നിങ്ങളുടെ ജെ സി ബി കൈകൾ ഉയരാത്തത് എന്തുകൊണ്ട്? ചോദ്യം മൂന്ന്, എം എൽ എ ഫണ്ടിൽ നിന്ന് പണം അനുവദിച്ച് പണിത ഈ പാലവും മനോഹരമായി പണിതീർത്തിട്ടുള്ള ഈ റോഡുമെല്ലാം നിങ്ങളുടെ വ്യാഖ്യാനത്തിൽ വനഭൂമിയിലാണ്. എന്നിട്ടും കുരിശിനോട് മാത്രം എന്തേ ഇത്ര വിരോധം? ചോദ്യം നാല്, കാളിയാർ വനപാലകർ വനഭൂമിയിലാണ് എന്ന് അവകാശപ്പെടുന്ന ഈ സ്ഥലത്ത് തന്നെ പട്ടയമുള്ള പല വീടുകളിൽ ഒന്നാണ് ഇത്.
ഫോറസ്റ്റുകാർ പറയുന്നതിൽ ഏറ്റവും വലിയൊരു വിരോധാഭാസത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. വനം വകുപ്പ് ജണ്ടയ്ക്കും കുരിശ് സ്ഥാപിച്ച സ്ഥലത്തിനും ഇടയ്ക്കുള്ള എഴുന്നൂറ് മീറ്റർ പ്രദേശത്തിനുള്ളിലുള്ള പട്ടയ ഭൂമിയിൽ നിർമ്മിച്ച വീടിന് മുമ്പിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ബാക്കി ഈ വീട്ടിലെ ചേച്ചി നിങ്ങളോട് സംസാരിക്കും.
ഏകദേശം ഒരു ഇരുപതോളം വർഷത്തിനടുത്തായി. രണ്ടായിരത്തി പതിമൂന്നില് ഞങ്ങൾ ഈ വസ്തു ബാങ്കിൽ പണയപ്പെടുത്തിയിട്ടാണ് ഈ വീട് പണിതത്. അപ്പം അത് ഞാനിപ്പോൾ പട്ടയം എടുത്തു നോക്കിയാലല്ലേ എനിക്ക് കറക്റ്റ് ഇത് ഇത്ര വർഷമായി എന്ന് പറയാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് ഏകദേശം ഇരുപതോളം. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ വീട് ഞാൻ പണിയുന്നത്. വണ്ണപ്പുറം ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ട് ഞങ്ങൾ വസ്തു വീട് വെച്ച് ലോൺ എടുത്തിട്ട് പണിത വീടാണ്.
വനഭൂമിയിൽ എങ്ങനെയാണ് പട്ടയഭൂമിയും വീടും നിലനിൽക്കുന്നത്? ഒരു പ്രഹസനം എന്ന പേരിൽ നടത്തപ്പെട്ട ജോയിന്റ് വെരിഫിക്കേഷന്റെ പേരും പറഞ്ഞ് ഇതിനെ ന്യായീകരിക്കുവാൻ നിങ്ങൾ ഇറങ്ങേണ്ട. ചോദ്യം അഞ്ച്, നിങ്ങൾ കുരിശ് നശിപ്പിച്ച ഈ ഭൂമിയിൽ നിന്ന് പിഴുതുമാറ്റിയ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തെങ്ങും ഇലക്ട്രിക് പോസ്റ്റുമൊക്കെയാണ് ഈ വിവാദ സ്ഥലത്തിന് അടുത്ത് തന്നെ കിടക്കുന്നത്. കൂടാതെ ഇ എം എസ് ഭവന നിർമ്മാണ പദ്ധതി ആനുകൂല്യത്തിൽ പണിത വീടും ഈ സ്ഥലത്ത് തന്നെ നിലനിന്നിരുന്നു. മിസ്റ്റർ റേഞ്ച് ഓഫീസർ, വനംവകുപ്പിന്റെ ഭൂമിയിൽ എങ്ങനെയാണ് സർക്കാരിന്റെ ആനുകൂല്യം സ്വീകരിച്ചുകൊണ്ട് വീട് പണിയുന്നതും ഇലക്ട്രിസിറ്റി കണക്ഷൻ ലഭിക്കുന്നതും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള തെങ്ങ് വളർന്നിരുന്നതും? ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാവുകയാണ്.
ഈ കാണുന്ന മലയുടെ ആ ടോപ്പ് മുതൽ അങ്ങേ സൈഡ് മൊത്തമാണ് റിസർവ് ഫോറസ്റ്റും ജണ്ട ഇട്ട് തിരിച്ചിരിക്കുന്ന സ്ഥലവും. അവിടുന്ന് ഇങ്ങോട്ട് പോകുന്ന സ്ഥലങ്ങൾ മുഴുവനും മനുഷ്യൻ വസിക്കുന്ന കൃഷിഭൂമിയും പട്ടയമുള്ള സ്ഥലങ്ങളും അല്ലാത്തതുമായിട്ടാണ്. ഇവിടുന്ന് ഏകദേശം ഒരു എഴുന്നൂറ്റമ്പത് മീറ്റർ ദൂരെയാണ് നമ്മൾ കുരിശ് സ്ഥാപിച്ചിരിക്കുന്നത്.
നിങ്ങൾ വനഭൂമിയിലാണ് എന്ന് അവകാശപ്പെടുന്ന ഈ സ്ഥലത്തെ പതിറ്റാണ്ടുകൾ പഴക്കമുള്ള കാർഷിക വിളകളും വീടുകളും ഒപ്പം ഇവിടുത്തെ സ്ഥലവാസികളും ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ട്. ഉത്തരം പറയണം നിങ്ങൾ.
ഞാൻ ഈ കുടിയേറ്റ ഭൂമിയിലെ മൂന്നാം തലമുറക്കാരനാണ്. ഏഹ് എന്റെയൊക്കെ സുഹൃത്തുക്കൾ പലരും വിവാഹം കഴിച്ച് അവർക്കും മക്കളായി. അപ്പോൾ ഈ നീതി നിഷേധം നാലാം തലമുറയിലേക്കും തുടരുന്ന ഒരു സാഹചര്യമാണ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. സങ്കടമുണ്ട്. പക്ഷേ ഈ കടന്നുകയറ്റവും പട്ടയ നിഷേധവും ഇനിയും തുടർന്നുകൊണ്ട് പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതിരോധിക്കുക തന്നെ ചെയ്യും.
പത്തെഴുപത് വർഷമായിട്ട് ജീവിക്കുന്ന ഈ നാട്ടിൽ ഞങ്ങൾക്ക് പട്ടയം കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളുടെ മക്കൾ ഓസ്ട്രേലിയയും കാനഡയിലും അമേരിക്കയിലൊക്കെ വിദ്യാഭ്യാസം നേടി ഞങ്ങളും ഈ നാട്ടിൽ നിന്ന് എന്നെങ്കിലും രക്ഷപ്പെട്ടു പോയായിരുന്നു.
ആക്ഷേപങ്ങൾ അവസാനിക്കുന്നില്ല. സമീപകാലത്തായി ഒരു വലിയ വിനോദസഞ്ചാര കേന്ദ്രമായി വളർന്നു വരുന്ന ആനചാടിക്കുത്ത് എന്ന ടൂറിസ്റ്റ് കേന്ദ്രത്തിനുമേൽ അവകാശവാദം സ്ഥാപിക്കുക എന്ന ഗൂഢലക്ഷ്യവും ഈ കുരിശുപൊളിക്കൽ നാടകത്തിന് പിന്നിലുണ്ട് എന്ന് നാട്ടുകാർ ആരോപിക്കുന്നു.
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴ് ജനുവരി ഒന്നിനു മുമ്പ് കൈവശമിരിക്കുന്ന ഭൂമിക്കെല്ലാം പട്ടയം നൽകുവാൻ നിയമമുള്ള ഒരു നാട്ടിലാണ് കഴിഞ്ഞ അറുപത്തഞ്ച് വർഷമായി ജീവിച്ചു വന്നവരുടെ സ്വന്തം മണ്ണിലെ കുരിശ് തകർത്ത് കാളിയാർ റേഞ്ച് ഓഫീസർ രാജാവാകാൻ ശ്രമിക്കുന്നത് എന്നത് ഒരു വിരോധാഭാസം. ക്രൈസ്തവ സമൂഹത്തിന് കുരിശ് ഒരു ആഭരണം മാത്രമല്ല, ഒരു ആയുധം കൂടിയാണ്. കുരിശ് കൃഷിക്കാർ പണ്ട് കുരിശ് നാട്ടിയതിന്റെ ഫലമായിട്ടാണ് മലയോര മേഖലകളിൽ വികസന വെളിച്ചം കടന്നു വന്നത് എന്ന് ചരിത്രം പഠിച്ചവർക്കറിയാം. അതെ, ഞങ്ങൾ കുരിശ് കൃഷിക്കാർ എന്ന് വിളിക്കപ്പെടുന്നതിൽ അഭിമാനിക്കുന്നു. വികസന വിരോധികൾക്ക് കുരിശ് കണ്ടാൽ കലിയിളകും. തൊമ്മൻകുത്ത് വിവാദത്തിൽ വനം വകുപ്പ് പരത്തുന്ന പെരുന്നുണകളിൽ പൊതുസമൂഹം വീഴാതിരിക്കുക. നന്ദി.